ആധാരേ പ്രതലേ സഹസ്രകിരണം താരായുവം സ്വാസ്ഥേ മഹേയം മണിപൂരകം ഹൃദിഭുജം കണ്ഠേജ വാചസ്പതി ഭൂമധ്യേ മൃഗനന്ദനം തിരുമണേർ പുത്രം ത്രികൂടസ്ഥലേ നാഡീമർമ്മസ്യ രാഹുകേതു ഗുളിയ നിത്യം. നമസ്കാരം. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഈ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതും പൂജ ചെയ്യുന്നതുമായിരിക്കും. ഇന്നു മുതൽ rajayogam വരുന്ന vrishcjikakoorുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. സമയദോഷങ്ങൾ മാറി രക്ഷപ്പെടും. ഗജകേസരി യോഗം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. വൃശ്ചികം രാശിക്കാരുടെ സമയം വളരെ നല്ലതാണ്. വരുന്ന ദിവസങ്ങൾ വിലപ്പെട്ടതുമാണ്. ശ്രദ്ധിച്ച് മുൻപോട്ട് പോകണം. തടസ്സങ്ങളുടെ സമയമാണിപ്പോൾ. ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും. നല്ല അവസരങ്ങൾ വന്നുചേരും. പുതിയ വീട് പണിയും. വിദേശയാത്രയ്ക്ക് ഇടവരും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാവും. ശമ്പളം കൂടുന്നതിനാൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. ചെയ്യുന്ന ജോലികളിൽ മേലധികാരി ഇഷ്ടത്തിന് ഇടവരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാഭ്യാസത്തിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും. സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്താന ലബ്ധിക്ക് ഇടയാകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും.
പുതിയ ബിസിനസ്സിലൂടെ സമ്പാദ്യം കൂടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിയോഗം മനസ്സിനെ അലട്ടാനിടയുണ്ട്. വ്യവഹാരാദി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. തന്റേതല്ലാത്ത കാരണങ്ങളാൽ ചീത്തപ്പേരിനിടയാകും. കമിതാക്കളുടെ ആഗ്രഹം നടക്കും. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ ധനം തിരികെ കിട്ടും. പുതിയ വാഹനം സ്വന്തമാക്കും. പുതിയ ബിസിനസ്സിലൂടെ ധനാഗമം വർദ്ധിക്കും. സമ്പാദ്യം കുതിച്ചുയരും. ആരോഗ്യം തൃപ്തികരമാണ്. എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിയോഗം മനസ്സിനെ വേദനിപ്പിക്കും. വ്യവഹാരാദി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് മാറണം. ചീത്തപ്പേരിന് ഇടയാകും. കമിതാക്കളുടെ ആഗ്രഹം പൂർത്തീകരിക്കും. കുടുംബ സ്വത്തുക്കൾ സ്വന്തമാകും. ജീവിതം സന്തോഷമായിരിക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. ആദ്യ പകുതി ദോഷ സമ്മിശ്രമാണ്. അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. പരിഹാരമായി കുടുംബദേവതകൾക്ക് ദർശനം നടത്തി അനുഗ്രഹം വാങ്ങുക. ഇതോടുകൂടി ഫോൺ നമ്പർ 9947542179. എന്റെ വീട് ചങ്ങനാശ്ശേരിക്കടുത്താണ്. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾ പറഞ്ഞ് തരുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.